നമ്മൾ പടഹാരത്ത് നിന്ന് വന്ന ടീച്ചറുമായിട്ട്, ടീച്ചറിന്റെ പേരെന്തോ ടീച്ചറാ?
ശ്രീജ.
ശ്രീജ. ഏ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ എസ് എൻ ട്രസ്റ്റിൻ്റെ ഹയർ സെക്കൻഡറിയിൽ ചെറിയനാട്.
ചെറിയനാട് അല്ല? പുറകിൽ ഹോൺ അടിക്കുന്ന ടീച്ചർ ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല, അത്ര കോൺഫിഡൻസ് ആയ.
ഓ.
ഇത് നമ്മുടെ ശംഭുവാശൻ ഉറങ്ങുവാണാടാ?
ഏറെക്കുറെ.
ഏറെക്കുറെ ഉറങ്ങി. ബാക്കിൽ ഹോൺ അടിക്കുന്നുണ്ടെന്ന് ടീച്ചർ ടെൻഷനൊന്നും വേണ്ട കേട്ടാ.
ഓ.
നമ്മുടെ വണ്ടി ഏതാ ടീച്ചർ? ഇത്
Desire automatic.
Desire automatic അല്ല?
അയാളൊന്ന് കയറ്റി വിട്ടേ, അയാളൊന്ന് കയറ്റി വിട്ടു.
രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു മൂഡാണോ ഇപ്പൊ വണ്ടി ഓടിക്കുമ്പോ?
അല്ല.
മാറ്റമുണ്ടോ?
ആ.
രാവിലെ ശരിക്കും പേടിയല്ലായിരുന്നു, ഇപ്പൊ പേടിയില്ല അല്ലേ?
അതെ അതെ.
അപ്പൊ ആശാനെ വെച്ചിട്ട് അങ്ങ് പറത്തുവോ?
പേടിയാണോ?
ഫുഡും കൂടെ കഴിച്ചപ്പോ ഒന്നും കൂടെ പറത്തുന്നു.
ഞാൻ വന്നിപ്പായിട്ടിരിക്കുക, എനിക്ക് ഉറക്കം വന്നിട്ടാ, ഉറക്കം വന്നിട്ട്
എന്താ ആശാനൻ മന്നിപ്പായിട്ടിരിക്കുന്ന, ഉറക്കം വന്നിട്ട് വയ്യ.
ഈ
എന്താണ് ഞങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
കുറ്റം മാത്രം.
കുറ്റം മാത്രമാണെങ്കിൽ പറഞ്ഞോ, പടപടാന്ന് പറഞ്ഞു പറഞ്ഞോ.
അയാൾ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ.
എന്താണ്?
ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഒന്നും പിടിക്കാതെ ഒറ്റയ്ക്ക് ഞങ്ങളെ വിശ്വസിച്ച് ഇവിടെ ഇരിക്കുന്നില്ലേ?
ആ
അങ്ങനെ
ഞങ്ങളെ ഇല്ല, ടീച്ചറിനെ മാത്രമേ ഉള്ളൂ വിശ്വാസം.
ടീച്ചർ വിശ്വാസം.
അതാ പറഞ്ഞ, എന്നെ വിശ്വസിച്ചിരിക്കുവല്ലേ, അതില് സാമാന്യ ധൈര്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ആ
പക്ഷെ
ഇല്ലെങ്കിൽ നിങ്ങൾക്ക്.
ആർക്ക്? ലെഫ്റ്റ് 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 ലെഫ്റ്റ്
പക്ഷേ ഉണ്ടല്ലോ പക്ഷേ ഉണ്ടല്ലോ ആ വിശ്വാസത്തിനൊരു കോട്ടം തട്ടി.
ആ. ആ.
ടീച്ചർ ഇറങ്ങുമ്പോൾ തന്നെ ജ്യൂസ് മേടിച്ചു തരുമെന്ന് ഞാൻ വിചാരിച്ചു, മേടിച്ചു തന്നില്ല.
മേടിച്ചു തന്നില്ല. ആ
ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ ചോറ് മേടിച്ചു തരുമെന്ന് വിചാരിച്ചു, ടീച്ചർ മേടിച്ചു തന്നില്ല.
ഉം. ഞാൻ പറഞ്ഞിട്ടല്ലേ കഴിക്കാൻ കയറിയേ?
അപ്പം ആ നാല് മണിക്ക്.
നാലരയപ്പോഴാ ഫുഡ് മേടിച്ചു തന്ന.
അതെ മതി, അതാണ് നമ്മുടെ കംഫർട്ടെങ്കിൽ അങ്ങനെ ചെയ്തേക്കണം. നമുക്ക് ആരെയും ബോധിപ്പിക്കാനില്ല ഇവിടെ, നമ്മുടെ ആവശ്യം നടക്കണം, അത്രേ ഉള്ളൂ.
ആ. ഉം.
നമുക്ക് ചിലപ്പോൾ സമയമെടുത്തായിരിക്കും പോകേണ്ടത്.
ഉം.
എനിക്കൊരു ധൃതിയുമില്ല, പോകണ്ടോ പൊയ്ക്കോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒതുങ്ങിയേക്കണം. ആ മനസ്സ് മതി.
ഉം.
എന്നെ കൊണ്ട് പറ്റുന്ന എങ്ങനെയാണോ അതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാളെ പോലെ ഞാൻ ചെയ്യാൻ നോക്കിയാൽ നടക്കുവാ? ഇല്ല. ഇപ്പം മാഡത്തിന് ഫിസിക്സ് പഠിപ്പിക്കാൻ കഴിവുണ്ട്, പക്ഷെ എനിക്ക് അതിനെപ്പറ്റി ഒരു ധാരണയില്ല.
ഉം. ഉം.
എനിക്ക് ആപ്പാട് അറിയാവുന്ന ഈ പണിയേ ഉള്ളൂ.
ഉം.
ഞാൻ മാഡം ചെയ്ത പണി ചെയ്യാൻ നോക്കിയാലോ ഞാൻ വിയർക്കത്തേ ഉള്ളൂ, ശരിയല്ലേ?
ഉം. അതെ.
അല്ലെങ്കിൽ എനിക്ക് കോപ്പി ചെയ്യാൻ നോക്കും, മാഡത്തിനെ വെച്ച് കോപ്പി അടിക്കാൻ നോക്കും, എങ്കിലും ഞാൻ സക്സസ് ആവില്ല.
ഉം. ഉം.
കാരണം എനിക്കറിയില്ല ആ പണി.
ഉം.
ടെൻഷനാണ്.
അല്ല.
ആ ഇല്ല, ഈ ചിരിച്ച മുഖം തന്നെ കണ്ടാൽ മതി, വേറെ ഒന്നുമില്ല,
ഇങ്ങോട്ട് വരുമ്പോ തിരി ഒറ്റക്ക് ഓടിച്ചോണ്ടോ ഞങ്ങൾ പുറകെ ഇരിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ അടിക്കരുത്, ഒരു മണിക്കൂർ കഴിയുമ്പോൾ മാറും.
ന്യൂട്രലിലോട്ടാക്കും മാഡം. ഒരു ട്രെയിനും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ദാ ആ വണ്ടിയുടെ ബമ്പർ മാഡത്തിന് കാണാമല്ലോ, അത് മറയുന്നിടത്ത് വരെ ചെല്ലാവുള്ളൂ.
ഉം.
പയ്യെ നീങ്ങട്ടെ. ആ അങ്ങനെ ബലം വരരുത് കയ്യിലെ. ആ പയ്യെ ബ്രേക്കേ കൊണ്ടുപോവാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാഡം. ആ പയ്യെ ഈ സൈഡിൽ ഒതുക്കി നിർത്താം നമുക്ക്. അല്ലെങ്കിൽ എന്ത് പറ്റും മേഡത്തിനെ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് എല്ലാവരും കൂടെ ഉള്ള കോൺഫിഡൻസ് കളയും.
ഉം.
ഇല്ലേ?
ആ ഇത്തിരി കൂടെ മുന്നിലേക്ക് ചെല്ലട്ടെ. ബ്രേക്കില്ല ബ്രേക്കില്ല ബ്രേക്കില്ല, പോട്ടെ. ഇങ്ങോട്ട് ഒതുങ്ങണ്ട, നമുക്ക് ഈ സൈഡ് കീപ്പ് ചെയ്ത് പയ്യെ മുന്നിലേക്ക് നീങ്ങിയാൽ മതി. ആ പച്ച ബോർഡ് കണ്ട അവിടം വരെ നമുക്ക് ഇങ്ങനെ പോകണം. പതിയെ പതിയെ നീ ആ കിടന്നോട്ടെ, പതിയെ പതിയെ നീങ്ങിയാൽ മതി.
അപ്പൊ ഇൻഡിക്കേറ്റർ കിടക്കണ്ട.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ റഷ് ഒന്ന് കുറയും. ചിലപ്പോൾ ഗേറ്റ് അടച്ചെന്നിരിക്കും, എങ്കിലും നമ്മളവിടെ കിടക്കും.
ഉം.
പോരെ?
ഉം. കമ്പി.
എവിടെ?
ഇത് ഈ കമ്പി
ഏ കമ്പിയോ?
പോസ്റ്റ്
ഓ അതായിരുന്നു, ഞാൻ കമ്പി നോക്കുന്നു, നിലത്ത് വല്ലതും എനിക്ക് കിടപ്പുണ്ട്, ടയർ വല്ലതും കയറുവാന്ന് ഞാൻ വിചാരിച്ചു. എന്നെയും കൂടെ ഇതാക്കി കളഞ്ഞു മാഡം.
നിർത്തട്ടെ.
എന്തിന്? ആ അങ്ങനെ അങ്ങനെ ആ ഇനി ഇത്തിരി സൈഡ് ഒതുങ്ങ, ഇത്തിരി സൈഡ് ഒതുങ്ങി കൊടുക്ക്. ഒരു നീണ്ട നിര തന്നെയാണ് കേട്ടാ, അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ബലം പിടിക്കാതെ ശക്തി വരുന്നു മാഡത്തിന്.
നിർത്തട്ടെ.
ആ നിർത്തിക്കൂ. പേടി തോന്നണ്ട?
അല്ല, ഞാനാ സൈക്കിളുകാരൻ വരുന്ന കണ്ടില്ല.
പേടി തോന്നണ്ട?
ഇല്ല ഇല്ല, പേടിയോ.
പോകാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ?
നിറയെ വണ്ടി വരുന്നു.
ഞാൻ ചോദിക്കാം, മാഡത്തിന് പോകാൻ ആത്മവിശ്വാസം ഉണ്ടോ?
അവിടെയാ ഇതാ ഇച്ചിരി ഇളക്കവാ ആ പാലത്തിന്റെ അവിടെ.
എന്താ? അതെ അതെ,
അപ്പോൾ അവിടെ ഇത് ഓഫായി പോകത്തില്ലല്ലോ അല്ലേ?
ടെൻഷനുണ്ട്? ഇല്ല. ടെൻഷനുണ്ടോ?
ഇത് പോയിട്ട് പോവാം.
അപ്പം ന്യൂട്രലാക്ക്, ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്, ബ്രേക്ക് ഒന്ന് കാലെടുത്ത് വയ്ക്ക്. എടുത്ത് വെച്ചാ അവിടെ റിലാക്സ് ആയിട്ടിരിക്കും. പോരെ?
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണ്ടേ?
വേണ്ട, അതവിടെ കിടന്നോട്ടെ. നമ്മളൊരു അവസരം കിട്ടിയാൽ ഈ വണ്ടിയും കൊണ്ട് പൊക്കളയും.
ഉം.
പോരെ?
ഉം.
ഗേറ്റ് ചിലപ്പോൾ ഒന്ന് അടച്ചെന്നിരിക്കും, അടച്ചോട്ടെന്ന് വിചാരിച്ചേക്കണം.
ഉം. അവിടെ ഗേറ്റില്ല
അല്ല, ആദ്യത്തെ തടസ്സം എവിടെയാണ് കിടക്കുന്നത്?
ഇവിടെ.
ഇതേ ആക്റ്റീവ, ശരിയല്ലേ?
ഉം.
മുന്നിലേക്ക് ചെല്ലുമ്പോൾ ആക്റ്റീവ ഒഴിവാകണം.
ഉം.
ഓക്കെയാണ്.
ഉം.
ചെറുതായിട്ടൊന്ന് അനങ്ങട്ടെ, പതിയൊന്ന് ചെറുതായിട്ട്. ആ മതി, അങ്ങനെ ഒന്നുകൂടെ അനങ്ങട്ടെ. ആ അത് തന്നെ, ആ അത് ആ ഇങ്ങനെ ഇവിടെ തന്നെ ബ്രേക്ക് ചെയ്യും. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് വയ്ക്കും മാഡം. ആ
നമ്മൾ റോഡിൽ കയറിയല്ലേ?
അതെ, ഒരു മുട്ട കുഞ്ഞിനെ കൊണ്ട് വെയിലത്ത്.
പോട്ടെ.
ആ പതിയെ പയ്യെ ബ്രേക്ക് പോട്ടെ.
ബലം പിടിച്ചിട്ടുണ്ട് കയ്യിൽ.
ആ, അതുണ്ട്, ഞാൻ കണ്ടത്. പോട്ടെ, വിട്ടു കൊടുക്കും. ബ്രേക്ക് വിട്ടു കൊടുക്കും, വിട്ടു കൊടുക്കും, മുഴുവൻ വിട്ടു കൊടുക്കും. ബ്രേക്ക് മുഴുവൻ വിട്ടു കൊടുത്താലേ കയറത്തുള്ളൂ. കണ്ടാ? ആ, പയ്യെ ബ്രേക്കിൽ വാ. ഈ ഒരു ഗ്യാപ്പ് നമുക്ക് വേണേ. ബ്രേക്ക് വിട്ടു കൊടുക്ക്, വിട്ടു കൊടുക്ക്. ആ, ബ്രേക്ക് വിട്ടു കൊടുക്ക്, ചവിട്ടരുതേ. ഇനി പയ്യെ ബ്രേക്ക്. ആ, വീണ്ടും ബ്രേക്ക് വിട്ടു കൊടുക്കും. ചവിട്ടരുതേ, ബലം പിടിക്കരുതേ. കയറി ഇറങ്ങട്ടെ തന്നെ. ആ, അതാ. ശ്വാസം ഇപ്പോഴാണ് വിട്ടത് മേഡം അല്ലേ? അവിടെ വെച്ച് ശ്വാസം പിടിച്ച ബല ശക്തി കുറയും. ഇനി നമുക്ക് പോകാമല്ലോ. വലത്തോട്ടാണോ പോകണ്ടേ? ആ, പതിയെ വേഗത കൊടുത്ത് തുടങ്ങും വണ്ടിക്ക്. ആ, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ആ കിട്ടിയ വേഗത കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ശക്തി വരരുത് കയ്യിൽ, ശക്തി പിടിച്ചായിരിക്കുന്നത്. ആ, ഇപ്പോഴാണ് കൈ ഫ്രീ ആയത് കണ്ട. ഇങ്ങനെ പിടിച്ചാൽ അപ്പോൾ ഉറപ്പിച്ചോണം ശക്തി വരുന്നുണ്ട്. ശക്തി വെച്ചൊന്നും ചെയ്യാനില്ല. പോട്ടെ, ഓണടി. ആ, ബ്രേക്ക് ചെയ്യരുത്, ബ്രേക്ക് ചെയ്യരുത്, ബ്രേക്ക് ചെയ്യരുത്. അങ്ങനെ സഡൻ ബ്രേക്ക് ചെയ്യരുത് കേട്ടാ. ആ, പതിയെ പതിയെ പതിയെ. സഡൻ ബ്രേക്ക് ചെയ്താൽ നേരെ പുറകെ വരുന്നവൻ നമുക്കിട്ടിടിക്കും. ആ, പോട്ടെ. ഫ്രീ ആയിട്ട് ഓടാൻ സമ്മതിക്ക്. നമ്മുടെ സൈഡിൽ ആരും നമുക്ക് തടസ്സമായിട്ടില്ല. ഉണ്ടാ? ഏ, ഉണ്ടോ?
ഇല്ല ചേച്ചി.
മിണ്ടുന്നില്ല ചേച്ചി അവിടെയല്ലേ? പോട്ടെ, ആരോഗ്യം എടുക്കരുത്. പതിയെ അതിൽ വേഗത കൊടുത്ത് കൊടുത്ത് കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ചേച്ചിയെ തന്നെ ശ്രദ്ധിച്ചിരിക്കാതെ ആ ചേച്ചിയെ ഒഴിവാക്കാൻ മാഡത്തിന് അറിയാലോ. ഇതാ ഇങ്ങനെ പയ്യെ മാറ്റി കൊടുത്താൽ ചേച്ചി ഒഴിവായി. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ സൈഡിലേക്ക് വരുന്നു. ആ, സഡൻ ബ്രേക്ക് ചെയ്യരുത് കേട്ടാ. പോട്ടെ, പോയിക്കൊണ്ടേയിരിക്കട്ടെ. ഹോണിലൊന്നും പേടിക്കരുത്. ഫ്രീയായ ഈ ഒരു വെട്ടിക്കൽ കൂടെ ഒന്ന് ഒഴിവാക്കണേ.
ഉം.
എങ്ങോട്ട് മാറണോ അങ്ങോട്ട് പതിയെ പതിയെ ടേൺ ചെയ്ത് കൊണ്ടുവരണം വണ്ടിയെ. ഇങ്ങനെ വെട്ടിക്കരുതേ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഡ്രൈവിലേക്ക് മാറും. ബ്രേക്ക് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്തില്ല, ന്യൂട്രലാക്കാം. ബ്രേക്ക് ചെയ്യും. ആ, ഇനി ഡ്രൈവിലേക്ക് മാറും. ഹാൻഡ് ബ്രേക്ക് ഓൺ ഓഫ് ചെയ്യും. പോവാം.
ഉം.
പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്ക്.
ഉം.
ഉണ്ടാ?
ഇല്ല.
പോവാമല്ലോ.
ഉം.
ബ്രേക്ക് പതിയെ ഫ്രീ ആക്കി വണ്ടിയെ പയ്യെ പയ്യെ റോഡിലേക്ക് കൊണ്ടുപോവാം. ബലം വരരുത്. കൈ കൈ ഫ്രീ ആക്കി വെക്കും.
ആ,
കാറ് വന്നോട്ടെ, മാഡം പോട്ടെ. ആ, അതുപോലെ ലെവൽ ചെയ്ത് കൊണ്ടുപോവാ കുറച്ച് കുറച്ചായിട്ട്. ശക്തി വരരുതേ. പോട്ടെ. ബ്രേക്ക് അങ്ങ് ഫ്രീ ആക്കി കൊടുത്തരും. ഇനി ആവശ്യമുണ്ടോ? തടസ്സം ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
അപ്പോൾ പതിയെ വേഗത വരാൻ തുടങ്ങട്ടെ. ആ, നമ്മുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ലേ? അവിടെ മാത്രം ഫോക്കസ് ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ മാത്രം ശ്രദ്ധിക്കുക. വണ്ടി വലത്തേക്ക് ചെല്ലരുത്, ലെഫ്റ്റിൽ നിന്ന് അകലരുത്. അകലുന്നു എന്ന് തോന്നുമ്പോൾ തോന്നുമ്പോൾ വണ്ടിയെ കറക്റ്റ് ചെയ്ത് ലെഫ്റ്റിൽ തന്നെ കൊണ്ടുവരണം. ഹോൺ അടിച്ചോട്ടെ, അത് മൈൻഡ് ചെയ്യണ്ട, പോട്ടെ. അവന് ഗ്യാപ്പ് ഉള്ള സ്ഥലത്ത് വെച്ച് അവൻ നമ്മളെ കവർ ചെയ്ത് പോയിക്കോളും. നമ്മൾ ഈ സൈഡിൽ നിന്ന് മാറരുത്. ആ ആ കറക്റ്റാണ്.
ഇപ്പൊ ശരിയല്ലേ?
കണ്ടോ, അയാൾ കയറി പോയിക്കോളും. ഒന്ന് വേഗത കുറച്ചാൽ മാത്രം മതി. ആക്സിലേറ്റർ കുറച്ചാൽ മാത്രം മതി അയാൾക്ക് കയറി പോവാൻ. ഓക്കെ അല്ലേ? ഈ സൈഡിൽ നിന്ന് അകലാത്ത രീതിയിൽ വണ്ടിയെ കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ശ്രദ്ധ അപ്പോൾ എവിടെ വരണം?
ലെഫ്റ്റ്.
ആ, ഒന്ന് ശ്രദ്ധിച്ചേ, വണ്ടി എവിടെയാണ്. ഓരോ സെക്കൻഡിലും ഓരോ മില്ലി സെക്കൻഡിലും ഈ വണ്ടി മാറിക്കൊണ്ടിരിക്കും എങ്ങോട്ടെങ്കിലുമൊക്കെ. ആ മാഡം അതിനെ കീപ്പ് ചെയ്ത് ലെഫ്റ്റിൽ നിർത്തുക എന്നുള്ളതാണ് മാഡത്തിൻ്റെ ജോലി.
ഇത് ശരിയല്ലേ പറഞ്ഞത്?
ശരിയല്ലെങ്കിൽ ഞാൻ ആ സ്റ്റിയറിങ്ങെ പിടിക്കാതിരിക്കുമോ? ഏ ഇല്ലേ?
ഇത് പെട്രോൾ അടിക്കണ്ടേ?
ആ അടിക്കണം. ഒരു കന്നാസും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾക്കും കൂടെ ഉള്ളത് അടിക്കാനായിട്ട്.
അപ്പൊ ഇനി ഇവിടെ കയറ്റാനാണോ?
ആ പമ്പ് എവിടെയാ?
വേണ്ടേ?
ഇവിടെ അല്ല പമ്പ്. പമ്പ് ഇനിയും പോകണം. ആദ്യം ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുപോകാം വണ്ടിയെ. ആ അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് വരട്ടെ, വന്നിട്ടില്ല നമ്മുടെ വണ്ടി. ആ ഒന്ന് വേഗത കുറയ്ക്കുക, ബസ് ഇവിടെ നിർത്തും. ഭാഗ്യം നിർത്തി കൊടുത്താ ചേട്ടൻ. ഞാൻ വിചാരിച്ച് നിർത്തത്തില്ലെന്ന് അവർ.
ഉം.
ബ്രേക്ക് തന്നെ പോട്ടെ, ബ്രേക്ക് ഫ്രീ ആക്കി. ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അകലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. പോട്ടെ, പോയിക്കോ. വേഗത കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും വണ്ടിക്ക്. ചെറിയൊരു വേഗത കൊടുത്ത് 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 കൊണ്ടുചെല്ലും. റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടേ മാഡം, റൈറ്റ്. ആ പോട്ടെ. വണ്ടി ഇനി നടുക്കായിരിക്കണം ഈ റോഡിൻ്റെ. ആ പതിയെ വേഗത കൊടുത്തു കൊണ്ടുപോവാ. ആ വൈറ്റ് ലൈനോട് ചേർന്നായിരിക്കണം നമ്മുടെ വണ്ടി. കാല് മാറ്റ ആക്സിലേറ്ററിൽ നിന്ന് മാറ്റിയാ? ധൃതി പിടിക്കരുതേ. ബ്രേക്കിൽ കാല് വെച്ചു, ബ്രേക്ക് ചെയ്ത് നിർത്തരുതേ. പോട്ടെ, വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്. ആ പയ്യെ പയ്യെ റൈറ്റിലോട്ട് തിരിഞ്ഞു തുടങ്ങിക്കേ, തിരിക്ക്. ആ ബ്രേക്കിൽ തന്നെ കാല് വയ്ക്ക്. ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, ബ്രേക്ക് ചെയ്ത് വാ, ബ്രേക്ക് ചെയ്ത് വാ, ബ്രേക്ക് ചെയ്ത് വാ. ആ പതിയെ പതിയെ നീങ്ങട്ടെ, പതിയെ പതിയെ. ഈ സൈഡിലോട്ട് തിരിച്ചു തുടങ്ങിക്കോ. തിരിക്ക് തിരിക്ക്, ബ്രേക്കിൽ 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 തിരിക്ക്. പോരുതേ, പയ്യെ ബ്രേക്ക് ഇത്തിരി ഫ്രീ ആക്ക്. കുറച്ച് നേരെയാക്കി കൊടുക്കണേ. പോട്ടെ, കുറച്ചുകൂടെ നേരെയാക്കണേ. ആ മതി, ബ്രേക്ക് ബ്രേക്ക് ന്യൂട്രലാക്കാം. ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കാം. എത്രയ്ക്ക് അടി അല്ല, അത് വിട്ടു കൊടുക്കുമ്പോഴേ മേഡത്തിന് അറിയാവുള്ളൂ. ഇവിടെ നോക്ക്, എന്നിട്ട് വിട്ടു കൊടുക്കുമ്പോൾ പയ്യെ നേരെയാക്ക്. ബലം വരാതെ കൈ നേരെയാക്കി നേരെയാക്കി പയ്യെ പയ്യെ വണ്ടിയെ വിട്ടു കൊടുക്കുക. ഉരുളാൻ സമ്മതിക്ക്, നേരെയാക്കിക്കൊണ്ടിരിക്കുക. ഉരുളുമ്പോൾ നേരെയാക്കിക്കൊണ്ടിരിക്കുക. ഉരുളുമ്പോൾ പയ്യെ പയ്യെ അങ്ങനെ പയ്യെ പയ്യെ വിട്ടു കൊടുക്ക്. ഇനി നമുക്ക് ഇങ്ങോട്ടല്ലേ വരണ്ടേ? ഉരുളുമ്പോൾ തന്നെ ഇങ്ങോട്ട് തിരിക്കും. തിരിച്ച് തിരിച്ച് വാ. ബ്രേക്കിലൊരു സപ്പോർട്ട് ഉണ്ടായാൽ മതി. വാ ഉരുളാൻ. ആ അങ്ങനെ തന്നെ വരട്ടെ.
അങ്ങനെ തന്നെ വരട്ടെ. ഈ സൈഡിലേക്ക് കൊണ്ടുപോവാ, കൊണ്ടുപോവാ. വണ്ടി വരുന്നതനുസരിച്ച് ഉരുളുന്നതനുസരിച്ച് തന്നെ നിവർത്തി നിവർത്തി കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഉരുളുന്നതനുസരിച്ച് തന്നെ നിവർത്തി നിവർത്തി കൊടുക്കും. ടൈറ്റ് ചെയ്യാതെ പയ്യെ ബ്രേക്ക് ചെറുതായിട്ട് ലൂസ് ചെയ്ത് ആ അങ്ങനെ ഉരുളുന്നതനുസരിച്ച് തന്നെ നിവർത്തി കൊടുക്കുക. അല്ലെങ്കിൽ നിർത്തി തിരിച്ച് അറിയാൻ പറ്റില്ല മാഡത്തിന് ഇത് എപ്പോഴാണ് നേരെയാകുന്നതെന്ന്. റൈറ്റ്, പതിയെ വിട്ടു കൊടുക്കുക കുറച്ചുകൂടെ. അവിടുന്ന് വണ്ടി ഉണ്ടോ നോക്ക്. റൈറ്റ് സൈഡിൽ നിന്ന് കുറച്ചുകൂടെ കയറി നിൽക്കണം. ലെഫ്റ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്. ഇല്ലല്ലോ. അപ്പോൾ പതിയെ വിട്ടു കൊടുക്ക്. ബ്രേക്ക്. അങ്ങനെ പുറകിലേക്ക് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രേക്ക് ചവിട്ടി പിടിക്കണം.
ഉം. ഉം.
എന്നിട്ട് പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ മുന്നിലേക്ക് തന്നെ പോകും.
ഉം.
കാലെടുത്തേ, കണ്ടാ? ഓക്കെ അല്ലേ?
ഉം. പോകാമല്ലോ.
ആ പോവാം, പോട്ടെ. ബ്രേക്ക് വിട്ടു കൊടുക്കും മുഴുവൻ. ദേ ഇവിടെ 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 ശ്രദ്ധിക്കും. ബ്രേക്ക് വിട്ടു കൊടുക്ക്. ഇവിടെ ശ്രദ്ധിക്കും. വണ്ടി സൈഡിലേക്ക് വരുന്ന കണ്ടാ, അതിനനുസരിച്ച് നേരെയാക്ക്.
ഉം.
കുറച്ച് കുറച്ചായിട്ട് വാ. ആ അങ്ങനെ തിരിഞ്ഞ് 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 വരട്ടെ. കണ്ടാ?
ഉം.
ഇങ്ങനെ ചെയ്യാനാ ഞാൻ അവിടെ വെച്ച് പറഞ്ഞത്.
ഉം.
ടെൻഷൻ കാരണം ചെയ്തില്ല. എവിടെയാ പോകണ്ടേ?
നേരെ.
ആ ബ്രേക്ക് ഫ്രീ ആക്കി കൊടുത്തേര്. പതിയെ വേഗത കൊടുത്തു വാ. വിട്ടു വിട്ടു കൊടുക്ക്. പോട്ടെ. ഈ സ്റ്റിയറിങ്ങിൽ മേഡം ഇങ്ങനെ ഇറുക്കി വെക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മതി. മറ്റേ കൈയും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് വെക്ക് ടീച്ചറെ.
ഉം.
ആ അങ്ങനെ പോട്ടെ. ഇത്തിരി സൈഡ് കൊടുക്ക്. ലെഫ്റ്റ് സൈഡിൽ സ്ഥലമുണ്ട്. ടീച്ചർ അവരെ ആരെയും നോക്കി ടെൻഷൻ ആവാതെ. ടീച്ചറിൻ്റെ ഫ്രണ്ടിൽ ആരുമില്ല, ലെഫ്റ്റ് സൈഡിൽ സ്ഥലമുണ്ട്. ആ സ്ഥലം എടുത്ത് അങ്ങ് പോയാൽ മതി. നമ്മൾ പിന്നിൽ വരുന്നവർ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടേ ഇരുന്നോളൂ. ലെഫ്റ്റ് സൈഡിൽ സ്ഥലമുണ്ടോ നോക്ക്, അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി നേരെയും കൂടി ഇരിക്കും. ആ അങ്ങനെ പോട്ടെ പോട്ടെ.
എനിക്ക് ഈ പെട്രോൾ അടിക്കുന്നതൊക്കെ എനിക്ക് പാടാ.
ഞാൻ എന്തിനാ എന്ത് പാട്, നമ്മളടിക്കണ്ടല്ലോ, അവരടിച്ചോളൂല്ലോ.
ഉം, പിടിച്ച് വളച്ച് കയറ്റുന്നു.
ഇതെല്ലാം തോന്നലല്ലേ ടീച്ചറെ? ഞാൻ പറഞ്ഞില്ല, ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കിയ ഇട വഴി വഴി റോഡെ കൊണ്ടുവരാമെങ്കിൽ ഒരു പെട്രോൾ പമ്പിൽ കയറുന്ന അത്ര പാടുണ്ടോ? ഏ
നമ്മൾ റോഡിൽ നിന്ന് ക്രോസ് ചെയ്ത് കയറണ്ടേ?
ടൂ വീലറിൽ എങ്ങനെ നോക്കും?
ആ അതെ. അപ്പോൾ അതെങ്ങനെയാ പോണേ?
അത് എനിക്ക് ടെൻഷനാ. ഞാൻ പിന്നെ ഒട്ടും വാഹനം ഇല്ലാത്തപ്പോ.
അപ്പോൾ ഒരു പണി ചെയ്യണം, ഒരു കന്നാസിൽ മേടിച്ചിട്ട് കൊണ്ടുവന്ന് ഒഴിച്ചേക്കണം. ഞാൻ തമാശ പറഞ്ഞല്ല, കുറച്ച് നാൾ അങ്ങനെ ചെയ്തേക്കണം. അഞ്ച് ലിറ്ററിൻ്റെ ഒരു കന്നാസ് മേടിക്കണം, അതിനകത്ത് കൊള്ളുന്നത് മേടിച്ചുകൊണ്ട് വന്ന് ഒഴിച്ചേക്കണം. അതിനകത്തോട്ട് ചോർപ്പ് വെച്ച് ഒഴിച്ചേക്കണം.
ഒഴിക്കുമ്പോൾ ഒരു ചോർപ്പും കൂടെ കൈ വേണം. ഒഴിച്ച് വെച്ചാൽ മതി. നമുക്ക് കുപ്പിയില്ല, പകുതി വെട്ടി
എന്നിട്ട് മാഡത്തിന് എപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് കയറാൻ തോന്നുന്നു അപ്പോൾ കയറിയാൽ മതി.
പമ്പിൽ കയറിയാൽ മതി.
പോരെ? പരിപാടി കഴിഞ്ഞില്ലേ? ആ
ഇപ്പോഴും ടൂ വീലർ ഞാൻ മറ്റേ വണ്ടി ഓടിക്കുന്ന ചേട്ടനെ കൊണ്ടൊക്കെയാണ് ഫില്ല് ചെയ്യിക്കുന്നത്.
ആണോ? അപ്പൊ ടീച്ചർ നിസ്സാരക്കാരിയല്ല.
ഇങ്ങോട്ടൊക്കെ ഞാൻ വരും, തകഴി ഈ പമ്പ് ഞാൻ വരും.
ഓട്ടെ. ആ
പക്ഷെ അങ്ങോട്ട് കച്ചേരിമുക്കിലെ പമ്പിൽ എനിക്ക് ക്രോസ് ചെയ്ത് കയറാനൊക്കെ എനിക്ക് ഇച്ചിരി ടെൻഷൻ.
ഫുൾ ടാങ്ക് അടിച്ചിട്ടേക്കണം ആ വണ്ടിയിൽ.
അതാ ഫുൾ ടാങ്കാണ് അടിക്കുന്നത്.
ഇതിപ്പം ഇന്ന് ക്ലാസ് കഴിയുമ്പോൾ നാളെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നോക്കിക്കോണം.
ഉം.
എടുക്കാതിരിക്കരുത് കേട്ടാ, മടിയായി പോവും. പതുക്കെ പതുക്കെ.
ടീച്ചർ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്നും മനസ്സിലായി, എനിക്ക് ബുദ്ധിമുട്ടാണല്ലേ, എനിക്ക് പേടിയാണ് എന്നുള്ള ക്രിയേഷനാ ഒഴിവാക്കേണ്ടത് ആദ്യം. നമുക്കൊന്നും അങ്ങനൊന്നും ഇല്ല, നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. വിരിച്ച് കയറി ചെന്നാൽ ഒരു കുഴപ്പമില്ല, തപ്പരുത് അവിടെ.
അയാളെന്നെ നോക്കും.
അയാൾ നോക്കിയത് ടീച്ചർ അനാവശ്യമായിട്ട് അവിടെ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടാ. പുറകിലൊരു വമ്പൻ ബ്ലോക്ക് തന്നെയായി. മനസ്സിലായോ? എല്ലാവരും ടീച്ചറിനെ നോക്കും കണ്ടാ.
ഉം.
ആ പോട്ടെ, ടീച്ചർ അവിടെ ബ്ലോക്ക് ഉണ്ടാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞ ടീച്ചറെ, അവിടെ പ്രിഫറൻസ് ആണ് റോഡിൽ. അങ്ങനെ ചില മര്യാദകൾ കൂടെയുണ്ട്. നമ്മൾ കയറിയാൽ അവർ ഒഴിഞ്ഞു വരും. അവന് മനസ്സിലായി അവിടെ പുറകെ കിടന്ന പണിയാണെന്ന്, അതാ അവൻ വിട്ട് കളഞ്ഞത് ബസ്സുകാരൻ. ആ അടുത്ത സ്ഥലത്തും ടീച്ചർ ഇതുപോലെ ബ്ലോക്ക് ഉണ്ടാക്കുമെന്ന് അവനറിയാം. ഇവിടെ കണ്ടല്ലോ, ടീച്ചർ ഒഴിഞ്ഞു പെരുമാറരുത്. കയറി പോയി, കയറി കയറി ചെല്ല് ടീച്ചർ, മുന്നിലേക്ക് കയറി കയറി ചെല്ല്. ഈ സ്ഥലം എടുത്ത പിള്ളേർ, ഈ സ്ഥലം എടുത്ത ടീച്ചർ ഒഴിഞ്ഞു മാറരുത്, ഒഴിഞ്ഞു മാറരുത്. ആ ഇനി പോട്ടെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ മരവിച്ചാ. പോട്ടെ നേരെ, ആ നേരെ ഓടിച്ചെല്ല്.
നേരെയല്ലേ?
നമ്മുടെ മുന്നിൽ ആരുമില്ല. ടീച്ചർ ഓടിച്ചെല്ല്, ഇങ്ങോട്ട് ഒഴിഞ്ഞു മാറരുത്. തടസ്സം കണ്ടല്ലോ.
ഉം.
ആ നെഞ്ചു വിരിച്ച് അതിന് നേർക്ക് തന്നെയല്ലേ. ആ അത്രേ ഉള്ളൂ. ഇപ്പം ആരുമില്ല കണ്ടല്ലോ. ആ ചാൻസ് നമുക്കുള്ളതാണ്. നമ്മൾ കഴിഞ്ഞിട്ട് ഇനി ആരെങ്കിലും അവിടെ വരാവുള്ളൂ. ഈ വഴിയും കണ്ടല്ലോ, നമ്മുടെ ചാൻസാണത്.
ഇതെൻ്റെ കോളേജ്,
ആ അതെ, ടീച്ചറിൻ്റെ കോളേജാണോ?
ഞാൻ പഠിച്ചേ.
ആ എസ് ടി കോളേജ്. രാവിലെ സിൽവർ കാറ് പോയ വഴിയേ.
ഉം.
നമ്മൾ പടഹാരത്ത് നിന്ന് വന്ന ടീച്ചറുമായിട്ട്, ടീച്ചറിന്റെ പേരെന്തോ ടീച്ചറാ?
അയ്യോ,
ശ്രീജ.
ശ്രീജ. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ എസ് എൻ ട്രസ്റ്റിൻ്റെ ഹയർ സെക്കൻഡറിയിൽ, ചെറിയനാട്.
ചെറിയനാട് അല്ല? പുറകിൽ ഹോൺ അടിക്കുന്ന ടീച്ചർ ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല, അത്ര കോൺഫിഡൻസ് ആയ.
ഓ.
ഇത് നമ്മുടെ ശംഭുവാശൻ ഉറങ്ങുവാണോടാ?
ഏറെക്കുറെ.
ഏറെക്കുറെ ഉറങ്ങി. ബാക്കിൽ ഹോൺ അടിക്കുന്നുണ്ടെന്ന് ടീച്ചർ ടെൻഷനൊന്നും വേണ്ട കേട്ടാ.
ഓ.
നമ്മുടെ വണ്ടി ഏതാ ടീച്ചറെ ഇത്?
Desire automatic.
Desire automatic അല്ല?
അയാളൊന്ന് കയറ്റി വിട്ടേ, അയാളൊന്ന് കയറ്റി വിട്ടു.
രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു മൂഡാണോ ഇപ്പൊ വണ്ടി ഓടിക്കുമ്പോ?
അല്ല.
മാറ്റമുണ്ടോ?
ആ.
രാവിലെ ശരിക്കും പേടിയല്ലായിരുന്നു, ഇപ്പൊ പേടിയില്ല അല്ലേ?
അതെ അതെ.
അപ്പൊ ആശാനെ വെച്ചിട്ട് അങ്ങ് പറത്തുവോ?
പേടിയാണോ?
ഫുഡും കൂടെ കഴിച്ചപ്പോ ഒന്നും കൂടെ പറത്തുന്നു.
ഞാൻ വന്നിപ്പായിട്ടിരിക്കാൻ, എനിക്ക് ഉറക്കം വന്നിട്ടാ, ഉറക്കം വന്നിട്ട്
എന്താ ആശാനൻ മന്നിപ്പായിട്ടിരിക്കുന്ന, ഉറക്കം വന്നിട്ട് വയ്യ. എന്താണ് ഞങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
കുറ്റം മാത്രം.
കുറ്റം മാത്രമാണെങ്കിൽ പറഞ്ഞോ, പടപടാന്ന് പറഞ്ഞു പറഞ്ഞോ.
അയാൾ നിങ്ങളെ സമ്മതിച്ചിരിക്കണം കേട്ടോ.
എന്താണ്?
ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഒന്നും പിടിക്കാതെ ഒറ്റയ്ക്ക് ഞങ്ങളെ വിശ്വസിച്ച് ഇവിടെ ഇരിക്കുന്നില്ലേ?
ആ
അങ്ങനെ
ഞങ്ങളെ ഇല്ല, ടീച്ചറിനെ മാത്രമേ ഉള്ളൂ വിശ്വാസം.
ടീച്ചർ വിശ്വാസം.
അതാ പറഞ്ഞ, എന്നെ വിശ്വസിച്ചിരിക്കുവല്ലേ, അതില് സാമാന്യ ധൈര്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ആ
പക്ഷെ
ഇല്ലെങ്കിൽ നിങ്ങൾക്ക്.
ആർക്ക്? ലെഫ്റ്റ് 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 ലെഫ്റ്റ്
പക്ഷേ ഉണ്ടല്ലോ പക്ഷേ ഉണ്ടല്ലോ ആ വിശ്വാസത്തിനൊരു കോട്ടം തട്ടി.
ആ. ആ.
ടീച്ചർ ഇറങ്ങുമ്പോൾ തന്നെ ജ്യൂസ് മേടിച്ചു തരുമെന്ന് ഞാൻ വിചാരിച്ചു, മേടിച്ചു തന്നില്ല.
കാണിച്ചു തന്നില്ല. ആ
ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ ചോറ് മേടിച്ചു തരുമെന്ന് വിചാരിച്ചു, ടീച്ചർ മേടിച്ചു തന്നില്ല.
ഉം. ഞാൻ പറഞ്ഞിട്ടല്ലേ കഴിക്കാൻ കയറിയേ?
അപ്പം ആ നാല് മണിക്ക്.
നാലരയായപ്പോഴാ ഫുഡ് മേടിച്ചെന്നാ.
അതെ, ടീച്ചർ എന്താ ചിന്തിച്ചെന്ന് മനസ്സിലായ?
ഏ, ആ, ആ,
ടീച്ചർ ഹാപ്പിയായി. അപ്പോളാ ടീച്ചർ ഭക്ഷണത്തിനെ പറ്റി ചിന്തിച്ചത്.
അതെ.
ആ ഇനി കഴിക്കാം കേട്ടോ നമുക്ക്.
അല്ല, ഫുഡ് കഴിക്കാൻ കയറിയപ്പോ പറഞ്ഞില്ലേ ഞാൻ സമയം പോയത് അറിഞ്ഞതേ ഇല്ലാന്ന്.
ഉം.
ഇപ്പൊ തന്നെ ബ്രേക്കെല്ലാം ചവിട്ടുന്നുണ്ട് കേട്ടോ. ഫോൺ അടിച്ചോട്ടെ, നമ്മളതൊന്നും
ടീച്ചറെ ഞാൻ പറഞ്ഞു പുറകിലുള്ള ആൾക്ക് അറിയില്ല നമ്മുടെ മുന്നിൽ എന്താന്ന്.
ഉം.
ടീച്ചർ അവർക്ക് വേണ്ടി ഒഴിഞ്ഞു മാറി കൊടുക്കണ്ട.
അല്ല, അത് കേറുമെന്ന് വിചാരിച്ചു.
അല്ല അതെ ഞാൻ പറയുന്നതാ, ടീച്ചർ അയാൾക്ക് വേണ്ടി വേണ്ട.
അല്ല, മുൻ മുന്നേ പോയത് അത് കേറി വരുമല്ലേ, അത് പറഞ്ഞു.
കയറി വന്നോട്ടെ ടീച്ചർ, ടീച്ചറിന്റെ ലൈനിൽ തന്നെ കീപ്പ് ചെയ്തോണം. ഈ സൈക്കിളുകാരനെ വേണ്ട സ്ഥലം എടുത്തു.
അല്ല ഇല്ല കുഴപ്പമില്ല, അതൊന്ന് എടുത്തോണ്ട് വരാൻ വേണ്ടിയായിരുന്നു. മാറ്റണ്ട നീ. അല്ല വണ്ടി എടുക്കാനായിട്ട് പോണോ? എടുക്കണ്ട, ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയാ ആ ടീച്ചറിന്. ആ വേണ്ട വേണ്ട കുഴപ്പമില്ല. ആ നേരത്തെ ധൃതി കാണിച്ചു വന്ന് അത് ഇങ്ങനെ ഗ്യാപ്പ് ഇച്ചിരി ടെൻഷൻ കാണിച്ചു, അതൊന്നും മാറ്റാൻ വേണ്ടിയാണ്.